അപ്പോൾ നമ്മളിനി വേറെ ഒന്നും നോക്കാനില്ല. നമ്മുടെ മീൻ കുട്ടന്മാരെ നമ്മൾ പെട്ടെന്ന് നേരെയാക്കി എടുക്കാൻ പോവാണ്. വെള്ളയ്ക്ക് കൊടുത്തു. അപ്പോൾ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ആ കിട്ടി ബല്ല. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളി കിളിമീനില്ലേ, നല്ല കിളിക്കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിളിക്കുട്ടികളെ നമ്മളിന്ന് അടിപൊളിയായിട്ട് പെട്ടെന്ന് എങ്ങനെ നേരെയാക്കാം, അതുപോലെ തന്നെ എങ്ങനെ ലളിതമായിട്ട് വറുക്കാം എന്നുള്ള പരിപാടിയുമായിട്ടാണ് നമ്മളിന്ന് AtoZ vlog നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ കിളിക്കുട്ടന്മാരിനെ വേഗം നേരെയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കിളിക്കുട്ടന്മാരിലൊരു കോലാമീൻ, ഒരു കോലാമീനും കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കോലാമീനാണ്. ചിലർ പുതിയാപ്പിള കോരാന്നും പറയും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കൈ കൊണ്ടൊക്കെ കഴുകിയിട്ടേ നമുക്ക് പോകുമ്പോൾ.
കാണില്ല.
അപ്പോൾ ആദ്യം നമ്മൾ ഇതിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ കത്തി കൊണ്ട് ചടയടാ അങ്ങനെ ആക്കാം. നമുക്ക് കത്രിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആക്കേണ്ട പറ്റും കേട്ടോ. കത്രിയുണ്ട് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ചെളുക്കിയല്ല നമ്മുടെ ചെതമ്പലൊക്കെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് വേഗം എടുക്കാൻ പറ്റും നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വാലൊക്കെ മുറിച്ച് നല്ല സെറ്റാക്കി കുട്ടപ്പന്മാരാക്കിയിട്ടേ ഇതാ ഇതിനിങ്ങനെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് മുള്ളല്ലേ, ഇത് മുള്ള് പറ്റില്ല, മുള്ളുകളൊക്കെ നമുക്ക് അടയ്ക്കും.
ഇതൊന്നും പറ്റില്ല.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ വേറൊരു പ്രത്യേകം കൂടി പറഞ്ഞുതരാം. ഏറ്റവും നല്ല മീനാണെന്ന് തിരിച്ചറിയാനുള്ള പരിപാടി ഇതാ. ഈ ചെതമ്പൽ ഇതെങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല റെഡ് കളർ ഉണ്ടാവും കേട്ടോ. റെഡ് കളർ നല്ല സെറ്റായിട്ട് ചോര പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രഷ് ആണെന്ന് അർത്ഥം. ഇതിൻ്റെ കളർ മാറിയിട്ടുണ്ട്, ഒരു ജാതി ഇങ്ങനെ പറയുക സിമെൻറ്റ് കളർ പോലെയോ ചളി കളർ പോലെയൊക്കെ പ്രത്യേകതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് പഴയ മീനാണെന്ന് അർത്ഥം. പിന്നെ മീനിൻ്റെ ബലം, മീൻ നല്ല ബലമുള്ള മീൻ ആണെന്ന് നോക്കാം. അത് നല്ല ബലം ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ നല്ല ബലം ഉണ്ടെങ്കിലും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഐസ് ഒരു ഫ്രഷ് മീൻ പിടിച്ചിട്ട് ഐസ് ഇടുന്നതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിനെ പെട്ടെന്ന് നേരെയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ലളിതമായിട്ട് പെട്ടെന്ന് നമ്മൾ നേരെയാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മീനുകളിലേക്ക് നേരെയാക്കണം. നേരെയാക്കിയിട്ട് വറുക്കാം. ഇത് അത്യാവശ്യം വേണമെന്നുണ്ടെന്നവർക്ക് വരയാം. ഇനി മുറിക്കുകയാണെങ്കിൽ മുറിക്കാം, കറി വയ്ക്കുകയാണെങ്കിൽ മുറിക്കാം. വറുക്കണമെന്ന് പറഞ്ഞാൽ വരഞ്ഞാൽ മതി, മുറിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നീളത്തിൽ തന്നെ ഇങ്ങനെ വറുക്കാം. അപ്പോൾ ഇതാണ് ചെയ്യാൻ പോകുന്നത് നേരെ. അപ്പോൾ നമ്മളിനി വേറെ ഒന്നും നോക്കാനില്ല. നമ്മുടെ മീൻ കുട്ടന്മാരെ നമ്മൾ പെട്ടെന്ന് നേരെയാക്കി എടുക്കാൻ പോവാണ്.
ബെല്ല, നിങ്ങൾക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നോ, കഴിച്ചോ. ബെല്ല പച്ചക്ക് കഴിക്കുമെന്നുള്ള അറിയില്ല. ആള് മടിച്ച് മടിച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഇപ്പോഴാ കഴിക്കുക, അവന് വേണമെന്നില്ല സംഭവം. പൊക്കോ പൊക്കോ, നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്, നോ നോ നോ, നീ നോക്കാന്ന്. നമ്മുടെ ഏകദേശം മീന് നമ്മുടെ കിളിക്കുട്ടന്മാരെ നേരെയാക്കി കഴിഞ്ഞു കേട്ടോ. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് തപ്പിയപ്പോൾ ഇതൊന്ന് കിട്ടിയ പോലെ തോന്നിയത്. ഇനിയിപ്പോൾ ഇനി നമ്മുടെ ലാസ്റ്റ് ഇതെന്താണെന്നറിയോ? എൻ്റെ പൊന്നു, ഇതെന്താ അതിൻ്റെ കൊമ്പാണിത്? ഇതെന്തോ കോലമീനാണ്. വെള്ളം എനിക്ക് വേണോ? എന്നാ വെള്ളയ്ക്ക് കൊടുത്തു. വെള്ളം കഴിക്കണ്ട, കഴിക്കണ്ടില്ല. അപ്പോൾ വെള്ളയ്ക്ക് ഇതാ നമ്മുടെ കോലാഞ്ചി മീനിന് വെള്ളയ്ക്ക് കൊടുക്കാൻ വേണം. Bella sit sit, I no sit sit, no sit sit, yes good boy. Bella വന്നിട്ട് ഭയങ്കര സെറ്റപ്പിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞു. അയ്യോ, ഇതിൻ്റെ ചെളുക്ക കണ്ടതാ, ഇതാ ഇതാണ് ചെളുക്ക. അപ്പോൾ ചെളുക്കിയും വെള്ളവും കൂടിയിട്ട് നമുക്ക് ഇതാ തെങ്ങിന് വളം. നമ്മുടെ ഇതാണ് നമ്മുടെ മീൻകുട്ട സെറ്റപ്പ്മാർ. തിരഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ വര കത്തി മൂർച്ചയില്ലേ? കത്തി മൂർച്ചയില്ല. അതൊന്ന് വരഞ്ഞു കൊടുക്കാൻ പോണേ. ഇങ്ങനെയാണ് വരയുന്നത് കേട്ടോ. കൈ മുറിച്ചോട്ടെ. അപ്പോൾ ഏട്ടായിമാരെ, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകണം. നമ്മുടെ താറാക്കുട്ടിന് അതിൻ്റെ പാത്രം നമ്മൾ എടുത്തിരിക്കുകയാണ്. പക്ഷേ ഓ സോറി, എടുത്തിട്ട് കാര്യമില്ല. വെള്ളം നമുക്ക് ഈ പാത്രത്തിൽ നമുക്ക് മീനിൻ്റെ അയ്യോ വെള്ളം മീനിൻ്റെ വേസ്റ്റാണ് അല്ല. അപ്പോൾ നമ്മളൊരു കൊട്ടിയിട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. കഴിക്കുമെന്നറിയില്ല, കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കൂടാ. അപ്പോൾ നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ചിട്ടേ കൊടുക്കാം. വാടാ അവിടെ കൊള്ളാനുള്ള. അപ്പോൾ നമ്മൾ വെച്ചു കഴിക്കില്ല കേട്ടോ. അവൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം, എന്നാലേ അവർക്ക് കഴിക്കാനൊരു എളുപ്പം കിട്ടുള്ളേ. കഴിക്കണം നോക്കട്ടെ. അപ്പോൾ നമ്മുടെ താറാക്കുട്ടനെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടാവും, കഴിക്കുമെന്നുള്ളത് അറിയില്ല. ഒരു കഷ്ണം എടുത്തിട്ട് അവൻ എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ദാ ബ്രൂണോ നോക്ക്, പോടാ അവിടെ നിന്ന്. ബ്രൂണോ ബ്രൂണോ വന്നിട്ട് ഭയങ്കര ഗുസ്തിക്കുന്നു. അപ്പം ഞാൻ അടച്ച് വെച്ചു, കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ. ഓക്കെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ മീൻകുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാൻ പോവാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിടുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് മുളക് പൊടി ഇടാൻ പോകണം കേട്ടോ. നമ്മുടെ അടിപൊളി മുളക് പൊടി ഇടാൻ പോവാണ്. കുറച്ച് മഞ്ഞപ്പൊടി, അതായത് നമ്മുടെ കുരുമുളക് പൊടി ഇടാൻ പോവാണ്. കുരുമുളക് പൊടിയാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ സാധനം കേട്ടോ. പിന്നെ കൂടുതൽ ഇങ്ങനെ അലമ്പായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചേർത്തുള്ളതെന്നറിയോ, ഉള്ള ടേസ്റ്റും കൂടി പോകുമെന്ന് പറഞ്ഞുകൊണ്ടേ. നമ്മളിപ്പോൾ 3 സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി പൊട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണം കേട്ടോ. ഒരു പൊട്ടിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് മതി. ഞാൻ ഒന്ന് രണ്ട് സാധനം കൂടി നമുക്ക് ഇടാം. ശരിക്കും പറഞ്ഞാൽ ചെറിയുള്ളി നമുക്ക് അരിഞ്ഞ് ക്ലിയർ ചെയ്ത് ചതച്ചിട്ട് ആ ചെറിയുള്ളി കറുവേപ്പിലയൊക്കെ കൂടി അരച്ചിട്ട് കഴിഞ്ഞാൽ സംഭവം നല്ല സെറ്റായിട്ടുണ്ടാവും. അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ അതൊന്നും കാണാനില്ല. അപ്പോൾ നമുക്കിനി മെല്ലെ ഇവന്മാരിനെ ഇങ്ങനെ കുഴച്ചെടുത്ത് കൊടുക്കാം. മുളകൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ച് അടിപൊളി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവനെ. അപ്പോൾ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലിയറാക്കി അവിടെ വെക്കുകയാണ്. വെച്ച് അരമണിക്കൂർ അവിടെ കിടന്നോട്ടെ സാധനം. അരമണിക്കൂർ അവിടെ കിടന്നോട്ടെ, ഇങ്ങനെ ഇരുന്നോട്ടെ. നമ്മളതിനെ ഓരോന്നെടുത്ത് എണ്ണയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ വിശ്രമിക്കട്ടെ കേട്ടോ. ഇത് വറുത്തെടുക്കാനേ എണ്ണ ഒഴിച്ചുകൊണ്ട്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ മീൻകുട്ടന്മാരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തിട്ട് വേടാ. മീൻകുട്ടന്മാരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അരമണിക്കൂർ ഇരിക്കണം. ഞാൻ ഭക്ഷണം ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് അരമണിക്കൂർ ഇരിക്കാൻ ക്ഷമയില്ല. ഞാൻ നാലെണ്ണം വറുക്കാൻ പോവാ. അത് കഴിഞ്ഞ് ബാക്കി അവിടെ കിടന്നോട്ടെ. അപ്പം നാലെണ്ണം നമ്മൾ വറുത്തെടുക്കാൻ പോകണം കേട്ടോ. എണ്ണ ചൂടാ ഇവിടെ, ചൂടുണ്ട്. അപ്പം നമ്മൾ നാലെണ്ണത്തിന് നമ്മളിങ്ങനെ ഇടാൻ പോവാണ് കേട്ടോ. നല്ല സെറ്റായിട്ട് ചൂടുണ്ടാവട്ടെ. അയ്യടാ, 2 3 നാലെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. ശരിക്കും എണ്ണ പോരാ പോരാ. ആ നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഇടാം, നമുക്ക് ഇനി പശ്ചാത്താപം വേണ്ട. എവിടെ ഇട്ടു. അപ്പൊ നമ്മുടെ മീൻകുട്ടന്മാർ നല്ല സൈലന്റ് ആയിട്ട് മെല്ലെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം നമ്മൾ തീയൊന്നും വെച്ചിട്ടില്ല, ലൈറ്റായിട്ട് തീയെ വെച്ചിട്ടുള്ളൂ. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ അവർ വേഗം കരിയും. അപ്പോൾ നമ്മൾ മെല്ലെ തീയൊക്കെ വെച്ച് അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെച്ചിട്ടുള്ളത് ഒന്ന് സെറ്റാക്കട്ടെ. അപ്പൊ നമ്മുടെ മീൻകുട്ടന്മാർ ഏകദേശം വെന്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈറ്റായിട്ട് ഇങ്ങനെ പൊട്ടാത്ത ലെവലിൽ നമ്മൾ അവന്മാര് മറിച്ചിട്ടാണ് കേട്ടോ. അയ്യേ ശ്ശേ, പോയി, ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. അയ്യോടാ, നമ്മുടെ മീൻകുട്ടന്മാരെ ലൈറ്റായിട്ട് വെച്ചിട്ടുള്ളൂ, എന്നാലും ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആകട്ടെ, നമ്മള് മെല്ലെ അവന്മാർ ഓരോ കഷ്ണം എടുത്തിട്ട് ചോറിനുള്ള പരിപാടി. വയറാണെങ്കിൽ കൂക്കിയിട്ട് വയ്യ ഈശ്വരാ.
നല്ല വിശന്നിട്ട് നല്ല ഇതുണ്ട്. പെട്ടെന്ന് എടുത്തിട്ടേ ആ മതി. രണ്ട് ബാക്കിയൊക്കെ ഇത്തിരി നന്നായി വേട്ടെ ഇവിടെ വന്നിട്ട് നല്ല രസമൊക്കെ ഒഴിച്ചിട്ട് നല്ല മീൻ വറുത്തതും. ഇനി വേറെ എന്തെങ്കിലും കറി ഉണ്ടോ എന്തോ നമ്മൾ പറ്റിച്ചോ. എടുത്തോ, എടുത്തിട്ടോ. എന്താ സാധനം പറയാൻ പറ്റുമോ? ആടാ ഓക്കെ, ആടാ ഒന്നും കൂടി അടിപൊളി. കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്താ സാധനം എന്നുള്ളത്. നല്ല അടിപൊളി ചീനി മുളകാണ്. സായിപ്പ് മീൻ. അയ്യോ ചുട്ടിട്ട് വയ്യ. ഞാനാ രണ്ടെണ്ണം ഞാൻ എടുത്തു കേട്ടോ. ആ മീൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉരുളക്കിഴങ്ങ് വറുത്തതും കൂടി ഇട്ടു. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ നല്ല വിശപ്പുണ്ട്, കൂടുതൽ സംസാരിക്കണമെന്നില്ല. നല്ല ചീനി മുളക് ഉണ്ട് കേട്ടോ. ചീനി മുളക് കഴിക്കാൻ പോണ. സംഭവം സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചീനി മുളകുണ്ട്. ആ എരിഞ്ഞിട്ട് വയ്യ. നല്ല എരിവ്. ഉരുളക്കിഴങ്ങ് വറുത്തുണ്ട്. നമ്മുടെ മീൻ കൂട്ടൻ ടേസ്റ്റ് ഉണ്ടോ നോട്ടെ കേട്ടോ. സംഭവമൊക്കെ അത് ഉടഞ്ഞു, മറ്റേ അതിൻ്റെ കൂടുകളൊക്കെ. മീൻ ടേസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടിയൊക്കെ കൂടുതലിട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. രസം അങ്ങനെ ഇങ്ങനെ കഴിക്കണം. ശരിക്കും
രസം ഇതിലുണ്ടല്ലോ, ചാറല്ല രസം.
നന്നായി മൊരിഞ്ഞിട്ടുണ്ട് പറഞ്ഞല്ലേ, നമ്മളെ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ മൊത്തം ഇങ്ങനെ കഴിക്കാം. അങ്ങനെയല്ല മുള്ളാണ്ടാ നോക്കി കഴിച്ചില്ല പണി കിട്ടുക. നന്നായി മൊരിഞ്ഞിട്ട് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ കിളിമീൻ കഴിച്ചിട്ട് കുറേ ആയി. ഇന്ന് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചാ സംഭവം നന്നായിട്ടുണ്ട്. കുറച്ച് ചോറും കൂടെ ഉണ്ട് കേട്ടോ.
ഇതാണ് പോഷണം തരുന്നത്. എന്റെ
രസവും ചോറും അതാണ് പൊളിച്ചത്.
ഇതിന്റെ കാൽഷ്യം പോഷണം നൽകി സ്ട്രോങ് ആക്കുന്നു.
പിന്നെ നമ്മുടെ മുളക്
Colgate strong teeth.
അപ്പൊ ഇന്നത്തെ നമ്മൾ സൺഡേ ഭക്ഷണം കേട്ടോ.
സൺഡേയിലെ മൺഡേ.
മൺഡേ അല്ല, സൺഡേ. നമ്മളിന്ന് സാധനം വേറെ സ്പെഷ്യൽ ഒന്നും മേടിച്ചില്ല. നമ്മൾ മീനെ മേടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വേണ്ടാന്ന് വേണ്ട. ഇന്നലെ നമ്മൾ ചിക്കൻ മേടിച്ചായിരുന്നു, ഇന്നലെ നമ്മൾ വാവല്ലേന്നുണ്ട്. അപ്പൊ ചേട്ടായിമാരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
തെറിപ്പി
ദീർഘിപ്പില്ല, ദീർഘിക്ക് ഒരു മിനിറ്റ് ഇറങ്ങട്ടെ. അപ്പൊ ചേട്ടായിമാരെ, നമ്മൾ കുറച്ച് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും സമയം.
നിങ്ങളെല്ലാവരും കഴിച്ചിട്ടില്ല
കഴിച്ചിട്ടില്ല. സംഭവം എന്താ അറിയോ, ഇവരിപ്പോ ചായ കുടിക്കേണ്ട സമയമാണ്. സമയം ഏകദേശം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് ചിലപ്പോൾ ചായ കുടിക്കാൻ പോകുന്ന സമയമായിരിക്കും. അപ്പൊ നിങ്ങളൊക്കെ ചിലപ്പോൾ ചായ ഭക്ഷണം കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എണീച്ചിരുന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയായിരിക്കും. അപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും എഴുതാണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇങ്ങനെ എഴുതുക, എന്നെ അറിയിക്കുക. അപ്പൊ ഞാൻ റീപ്ലൈ നിങ്ങൾക്ക് ടിങ് എന്ന് തരുന്നതാണ്. ഇനി അല്ലാത്തത് എല്ലാം കൂടി കഴിഞ്ഞിട്ട് ആ ബെല്ലൈക്കണും കൂടി നിങ്ങളൊന്ന് അമർത്തണം. അപ്പൊ കൂടുതൽ ഞാൻ ഒന്നും പറയില്ല, ഞാൻ വേഗം കഴിക്കട്ടെ, വിശന്നിട്ട് പാടില്ല. അപ്പൊ ശരി, ഓക്കെ, ബൈ.
മാധവേട്ടൻ നാണം.
നീ എത്താത്ത തോർത്ത് കൊടുത്തോളൂ.